ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കോട്ടയംകാരുടെയും ഇടുക്കിക്കാരുടെയും സ്പെഷ്യൽ ഐറ്റമായ എല്ലും കപ്പയുടെ റെസിപ്പി ഒന്ന് നോക്കിയാൽ. ഇതിനായിട്ട് നല്ല നെയ്യോട് കൂടിയ ഇറച്ചിയൊക്കെയുള്ള എല്ലാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ എല്ല് ഞാൻ ഇന്ന് ഇവിടെ എടുത്തിട്ടുണ്ട്. രണ്ട് കിലോ എല്ലിന് മൂന്ന് കിലോ kappa എന്ന രീതിയിലാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഒരു കുക്കറിലേക്ക് എല്ലുകൾ ഇട്ടിട്ട് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു സവോളയും കറിവേപ്പിലയും ആഡ് ചെയ്യുക. ഇനി അതിലേക്ക് വേവിക്കാൻ ആവശ്യമായ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ചീനിച്ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി അടി അടിയിൽ പിടിക്കാതെ ഇളക്കിയെടുക്കുക. അതിനുശേഷം അരപ്പ് നന്നായി മൂത്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. മസാല ഒന്ന് നനയാനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഈ മസാലക്കൂട്ട് നമുക്ക് കുക്കറിലേക്ക് വേവിക്കാൻ വെച്ചിരിക്കുന്ന എല്ലിലേക്ക് ചേർത്ത് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഈ മസാലകളെല്ലാം എല്ലാ എല്ലിലും എത്താൻ പാകത്തിന് തിരുമിയെടുക്കണം. നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ടൊക്കെ ഇളക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കൈ വെച്ച് തന്നെ ഇളക്കിയെടുക്കുന്നതാണ്. അപ്പോഴാണ് മസാലകളെല്ലാം നന്നായിട്ട് പിടിക്കത്തുള്ളൂ. എല്ല് വേവുന്ന സമയത്ത് ഇതിൽ നിന്ന് നെയ്യൊക്കെ കുറേ പുറത്തോട്ട് വരും. ഇത് ഇങ്ങനെ പടരാതിരിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ അടപ്പിൻ്റെ പുറത്തും അകത്തും നന്നായിട്ട് വെളിച്ചെണ്ണയോ എണ്ണയോ തടവി കൊടുക്കുകയാണെങ്കിൽ ഈ എല്ല് വേവുന്ന സമയത്ത് നെയ്യൊന്നും പുറത്തോട്ട് വന്ന് നമ്മുടെ കുക്കർ വൃത്തികേടാവുകയൊന്നും ചെയ്യത്തില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുക്കർ അധികം വൃത്തികേടാവാതെ നന്നായിട്ടിരിക്കും. ഇനി ഒരു ഒരു അഞ്ച് വിസിൽ അഞ്ച് വിസിലൊക്കെ മാക്സിമം മതി നമ്മുടെ എല്ല് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ആദ്യത്തെ വിസിലടിച്ചിട്ട് ഒരു ബാക്കി നാല് വിസിൽ നമ്മൾ സിമ്മിലിട്ട് തന്നെ അടിച്ചെടുക്കുക. എയറെല്ലാം നന്നായിട്ട് പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പം ഈ ഇറച്ചിയെല്ലാം എല്ലിൽ നിന്ന് വിട്ട് നിൽക്കുന്നത് കാണാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള kappa നമുക്ക് കൊത്തി നുറുക്കിയെടുക്കണം. ഇവിടെ മൂന്ന് കിലോ കപ്പയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കൊത്തി നുറുക്കിയ kappa നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇതിന് ശേഷം പാത്രത്തിലിട്ട് അടച്ച് kappa വെന്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി നമ്മൾ ഈ kappa വേവുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ കപ്പയിലും നന്നായിട്ട് മഞ്ഞ നിറമൊക്കെ പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ വെന്ത് കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കളറൊക്കെ ശരിയാവത്തില്ല. ഇങ്ങനെ ഇടുമ്പോഴാണ് kappa കാണാനും കുറച്ചുകൂടെ ഭംഗിയുള്ളത്. kappa നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഊറ്റി മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു സവോളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മസാലക്കൂട്ടും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനൊപ്പം ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ ഓൾറെഡി മസാലയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
കുറച്ച്
അതിനൊപ്പം തന്നെ കുറച്ചുകൂടെ ഇട്ടാലേ മസാല എല്ലായിടത്തേക്കും നമ്മുടെ കപ്പയിലൊക്കെ നന്നായിട്ട് പിടിക്കണമെങ്കിൽ കുറച്ചുകൂടെ മസാല നമുക്ക് ഇട്ട് ഇടണം. ഇനി അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം എടുക്കണം. നമ്മുടെ കപ്പയും എല്ലും കൂടെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് നല്ല വലുപ്പത്തിലുള്ളൊരു പാത്രം തന്നെ നമുക്ക് വേണം. ആദ്യം അതിലെ ഗ്രേവി, അതായത് കുറച്ച് ഏറെ നെയ്യുണ്ട്, അത് നമ്മൾ ആദ്യം പാത്രത്തിലേക്ക് ഇട ഇടണം. അതിനുശേഷമാണ് നമ്മൾ kappa ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ വേവിച്ച എല്ലും കഷ്ണങ്ങളും അതിൻ്റെ മേളിലേക്ക് ഇടുക. നമ്മൾ kappa അടിയിലേക്ക് ആദ്യം ഇടുകയാണെങ്കിൽ നമ്മൾ കുറച്ചത് ചൂടാക്കുമ്പോഴത്തേക്കും അത് അടിയിൽ പിടിക്കും. അതിലും നല്ലത് ഗ്രേവി അടിയിൽ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ കരിഞ്ഞു പോവാതെ ഇരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന മസാല കൂട്ടുകൂടി ഇട്ട് കൊടുക്കുകയാണ്.
രണ്ടോ
രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ആ പാത്രത്തിലോട്ട് ഒഴിച്ച് അതുകൂടെ ആ മസാല ഒന്നുകൂടെ കഴുകി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം കിട്ടും. കാരണം നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആ സമയത്ത് അടിയിൽ പിടിച്ചു പോവാതിരിക്കാൻ കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇതിനൊപ്പം കുറച്ച് നല്ല വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും മുകളിൽ തൂവി കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ എല്ലും കപ്പയുടെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും. ഒരു അഞ്ചാറ് മിനിറ്റ് ഇതൊന്ന് സ്റ്റവിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുത്തതിന് ശേഷം അടപ്പ് മാറ്റി ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ ഇളക്കിലാണ് ഇതിൻ്റെ ശരിക്കുള്ള സൂത്രം രുചി കൂട്ടിയിരിക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം കപ്പയും എല്ലും ഈ നെയ്യും എല്ലാം നന്നായിട്ട് ഇളക്കി കിട്ടിയാലേ അതിൻ്റെ ടേസ്റ്റ് കൂടത്തുള്ളൂ. അതുപോലെ തന്നെ kappa നന്നായിട്ട് വെന്തുടയണം. എങ്കിലേ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതി എന്നൊക്കെ പറയത്തില്ലേ. ഇതിപ്പം ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ kappa ഇച്ചിരി വേവ് കുറവുള്ള കപ്പയായിരുന്നു. അതുകൊണ്ടാണ് kappa ഇങ്ങനെ ഇരിക്കുന്നത്. അല്ല നോർമൽ നമ്മൾ വെക്കുവാണെങ്കിൽ നല്ല വെന്തുടയുന്ന കപ്പയാണെങ്കിൽ നമുക്ക് സ്പൂണ് കൊണ്ടൊക്കെ കോരി കഴിക്കാൻ പറ്റും. ഈ ബീഫും കപ്പയൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ബീഫും.
നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും പുതിയ റെസിപ്പികളുമായി നമുക്ക് കാണാം. ബൈ.